ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ പറമ്പിലെ കുറച്ച് കൊച്ചു കൊച്ചു പണികളും കാര്യങ്ങളും ഒക്കെയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ താഴത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചാമ്പൽ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്ക നാടുകളിൽ ഇതിനെ പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചാമ്പൽ തന്നെയാണ് കേട്ടോ പറയാറ്. അപ്പോൾ അത് എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ തക്കാളിക്കും വെണ്ടയ്ക്കും കോവയ്ക്കും പാവയ്ക്കും സകല ആൾക്കാർക്കും കുറേച്ചെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് വാഴക്കൈ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും അത്യാവശ്യം കുറച്ച് രീതിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീടിന്റെ സൈഡിൽ കുറേ വാഴകളുടെ കൈകൾ കുറേ ഇങ്ങനെ വേണ്ടാതെ നമുക്ക് ശല്യമായിട്ട് നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഉള്ളതെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ഞാൻ എന്തായാലും അത് പറിച്ചു കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ പറമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പറമ്പിൽ വന്നിട്ട് നമ്മളുടെ എന്താണ് കുറേ പോച്ചകളും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ചും കൂടെ സ്ഥലത്തുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.